ഇന്ത്യൻ നിർമ്മിത ഉൽപ്പന്നങ്ങൾ വാങ്ങേണ്ടതിന്റെയും വാങ്ങിയ ഉൽപ്പന്നം സ്വദേശിയാണെന്ന് അഭിമാനത്തോടെ പ്രഖ്യാപിക്കേണ്ടതിന്റെയും ആവശ്യകത ഊന്നിപ്പറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉത്സവകാലത്ത് വാങ്ങിയ സ്വദേശി ഉൽപ്പന്നങ്ങൾ സാമൂഹിക മാധ്യമത്തിലൂടെ പങ്കുവയ്ക്കാനും പ്രധാനമന്ത്രി രാജ്യത്തെ പൗരന്മാരോട് അഭ്യർത്ഥിച്ചു.
സ്വയം പര്യാപ്തതയുടെയും സാമ്പത്തിക ശാക്തീകരണത്തിന്റെയും സന്ദേശമുയർത്തിപ്പിടിച്ചുകൊണ്ട് തദ്ദേശീയ വ്യവസായങ്ങളെയും കരകൗശല വിദഗ്ധരെയും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള രാജ്യവ്യാപക പ്രസ്ഥാനം ശ്രദ്ധയാകർഷിക്കുന്നതിനിടെയാണ് പ്രധാനമന്ത്രിയുടെ ആഹ്വാനം. സ്വദേശി ഉൽപ്പന്നങ്ങൾ വാങ്ങി 140 കോടി ഇന്ത്യക്കാരുടെ കഠിനാധ്വാനം ആഘോഷമാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൗരന്മാരോട് അഭ്യർത്ഥിച്ചു.
हमें इनसे भी मुक्ति पानी होगी। हम वो सामान खरीदें जो मेड इन इंडिया हो, जिसमें हमारे देश के नौजवानों की मेहनत लगी हो, हमारे देश के बेटे बेटियों का पसीना हो। हमें हर घर को स्वदेशी का प्रतीक बनाना है।
ഇത് മറ്റ് പൗരന്മാരെ പ്രചോദിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ദീപാവലി ആഘോഷിക്കൂ, സ്വദേശിയെ ശാക്തീകരിക്കൂ എന്ന പേരിൽ ഒരു പ്രത്യേക പ്രചാരണവും ഇതിനോടനുബന്ധിച്ച് ആരംഭിച്ചു. ഈ ഉത്സവ സീസണിൽ സ്വദേശി ഉൽപ്പന്നങ്ങൾ വാങ്ങി രാജ്യത്തെ സാധാരണ തൊഴിലാളികളെയും കരകൗശല വിദഗ്ധരെയും പിന്തുണയ്ക്കേണ്ടതിന്റെ പ്രാധാന്യം നരേന്ദ്രമോദി എടുത്തു പറഞ്ഞു. ഉപഭോക്താക്കളിൽ അവബോധത്തിന്റെയും ആത്മാഭിമാനത്തിന്റെയും തരംഗം സൃഷ്ടിക്കുക, വ്യക്തിഗത തെരഞ്ഞെടുപ്പിനെ രാഷ്ട്ര പുരോഗതിയുമായി ബന്ധിപ്പിക്കുക എന്നിവയാണ് ഈ സംവേദനാത്മക പ്രചാരണം ലക്ഷ്യമിടുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ ആഴത്തിൽ വേരൂന്നിയ സ്വദേശി പ്രസ്ഥാനം സർക്കാരിന്റെ ആത്മനിർഭർ ഭാരത് സംരംഭത്തോടെ സമീപ വർഷങ്ങളിൽ വീണ്ടും ശക്തി പ്രാപിച്ചു. സ്വദേശി ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ഇറക്കുമതി ആശ്രിതത്വം കുറയ്ക്കാനും കഴിയുമെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. News desk, Doordarshan.